ഹലോ സുർജിത്തെ, നമ്മള് ഇന്ന് എന്തോ ഓഫറാണ് കൊടുക്കാൻ പോകുന്നത്?
ഹലോ. നമ്മൾ ആക്ച്വലി സോഫ്റ്റ് കോട്ടൺ സാരികളുടെ കുറച്ച് കളക്ഷൻ ആണ്. അതാണ് നമ്മൾ ഇന്ന് ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്. ഒരു 50% ഓഫർ.
പകുതി വിലക്ക്.
അതെ.
പകുതി വിലക്കാണ് കേട്ടോ ഇന്നത്തെ ഒരു ഓഫറുമായിട്ട് നമ്മുടെ സുർജിത്ത് നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ വന്നിരിക്കുന്നത്.
അതെ.
ഈ ഒരു സാരീസ്, നമ്മൾ ഇന്ന് കാണിക്കുന്ന സാരീസ് നിങ്ങൾക്കിത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ വാട്സപ്പിൽ ഇഷ്ടപ്പെടുന്ന സാരീസ് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
അതെ.
അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം പകുതി വിലയ്ക്കാണ് ഈ സാരികൾ തരുന്നത്. സോഫ്റ്റ് കോട്ടൻ്റെ അടിപൊളി സാരീസാണ് ഇതാ.
സാരീസ് ഓക്കെ.
ജസ്റ്റ് ഞങ്ങൾ കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, ഇതിന്റെ റേറ്റ് തന്നെ കാണിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ആക്ച്വലി കാഞ്ചീപുരം ബ്രൈഡൽസ്.
ദാ 2550 വരുന്നത് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
അതെ.
നമുക്ക് കല്യാണത്തിനൊക്കെ ഒരുപാട് പേര് എടുക്കുന്ന സാരിയാണ്.
നമുക്ക് ഈ കാഞ്ചീപുരം സ്റ്റൈല് സാരിയുടെ തന്നെ സോഫ്റ്റ് കോട്ടൺ വേർഷൻ ആണ് ഈ ഐറ്റം. ഇതൊക്കെ ബോർഡർ കണ്ട, കാഞ്ചീപുരം ബോർഡർ ആണ് വരുന്നത്.
ഓക്കെ,
പല്ലു ആണെങ്കിലും ബ്രൈഡൽ സാരീസിലൊക്കെ വരുന്ന അതേ റിച്ച് പല്ലു ആണ് കൊടുത്തേക്കുന്നത്.
ഇതാ കണ്ടില്ലേ,
ബോഡി ഫുള്ളായിട്ടും ബുട്ടീസ് വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ യൂസിങ് കംഫർട്ടും ഉണ്ടാവും. ഇത് കണ്ടോ?
നമ്മുടെ ശരീരത്തിൽ ഒട്ടി കിടന്നോളൂ അല്ലേ?
അതെ,
ശരീരത്തിൽ ഒട്ടി കിടന്നോളൂ. കണ്ടില്ലേ, ഫുൾ ബോഡിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ ഒരു മൂന്നാലഞ്ച് വെറൈറ്റി പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
പാറ്റേൺസ് ഉണ്ട്. അതെ,
ഇതിന്റെ പകുതി 2550 വില വരുന്നത്. ഇതിന്റെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ.
സ്വന്തമാക്കാതെ
പെട്ടെന്ന് മേടിക്കാനുള്ള ഒരു അവസരമാണ്. ഇനി അടുത്തൊരു സാരിയും കൂടി നമ്മൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം. എന്താ അതിൻ്റെ തന്നെ നമുക്ക് ഡോട്ട്സ് ഇല്ലാത്തതായിട്ട് പുട്ടാ വർക്ക് ഇല്ലാത്ത ഒരു ഐറ്റം ആണ്.
ഇതാ
ഫോൾഡ് പോയി, കുഴപ്പമില്ല,
കയ്യിൽ നിന്ന് പോയില്ലേ? ആ കുഴപ്പമില്ല. ഇതാ ഇത് പ്ലെയിൻ അല്ലേ?
പ്ലെയിൻ ആണ്.
ഓ എന്ത് രസം.
നമുക്ക് പ്ലെയിന് വരുമ്പോൾ ഇതിന്റെ റേഞ്ച് വരുന്നത് 2550 തന്നെയാണ്.
ആ
അപ്പൊ അതിന്റെ ഹാഫ് the price 1275 രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്താക്കാം.
കണ്ടില്ല, കണ്ടില്ല, നല്ല രസമുള്ള സാരി,
ഓക്കെ, ഇതിലും ഇനി നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ് ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം നിങ്ങൾക്ക്.
പേസ്റ്റൽ ഷെയ്ഡ് അല്ലേ? ഇതാ
ഇതെല്ലാം കുഞ്ചലം കെട്ടിയിട്ടാണ് ഈ വരുന്നത്.
ഇതാ
നിങ്ങൾ അഡീഷണൽ ആയിട്ട് കെട്ടേണ്ട ആവശ്യമില്ല, കുഞ്ചലം കെട്ടിയിട്ടാണ് വരുന്നത്.
എല്ലാത്തിനും കുഞ്ചലം കെട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ തന്നെ കസവ് നമുക്ക് എടുത്തറിയില്ല. അതാ ജസ്റ്റ് ഒന്ന് ക്ലോസപ്പിൽ കാണിച്ചു തരാം. വിത്ത് കസവോട് കൂടിയിട്ടാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആയി തന്നെ നല്ല യൂസിങ് കംഫർട്ട് ഉണ്ടാവും മെറ്റീരിയൽ. ഇതാ
കണ്ടില്ലേ, ഇതൊരു ഡബിൾ വാർപ്പിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ഡബിൾ വാർപ്പ്. അതെ, നമുക്ക് ഒക്കെ ക്രോസ് കളേഴ്സാ.
കണ്ടില്ലേ, കണ്ടില്ലേ, നല്ലൊരു ക്രീം, ഡാർക്ക് ക്രീം കൊടുത്തിട്ടാണ് അതിൽ ചെയ്തേക്കണത്.
അതെ, ഇതാ ഇത് അടുത്തൊരു നല്ലൊരു ഗ്രീൻ, ഒരു കളർ ചേഞ്ച്.
പിന്നെ അടുത്തത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്, ഗ്രീനൊക്കെ. ഇതാ ഇതാ കണ്ടില്ലേ സാരി. ആഹാ, നല്ല രസമുണ്ട് കേട്ടോ സാരി കാണാൻ.
അതെ, നമുക്കിത് ഹെവി വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. അത്യാവശ്യം നല്ല പ്രീമിയം ഐറ്റം കൂടിയാണ്. നമുക്ക് സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല കുറച്ച് കട്ടി വരും.
ആ
നമുക്ക് സോഫ്റ്റ് സിൽക്ക് സാരീസ് പോലെ ഒതുങ്ങി നല്ല കുഴഞ്ഞ് നിൽക്കുന്ന ഐറ്റം അല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും നല്ല കംഫർട്ട് ഉണ്ടാവും. ഇത് ഈ കാണിച്ചതിൻ്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ.
ഇത് ഇത് ഇത്
ഇതിൽ പിടിച്ചു ഒരു സെക്കൻഡ്, ഒരു സ്റ്റാപ്ലർ ചെയ്തത് മാറി ചെയ്തിട്ടുണ്ട്.
കണ്ടില്ലേ?
ഇതൊക്കെ ബോട്ടിൽ ഗ്രീൻ കളർ, നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള കളേഴ്സ് ആണ് ഇതൊക്കെ. ബോട്ടിൽ ഗ്രീൻ.
കണ്ടില്ലേ? പകുതി വിലക്കാണ് കേട്ടോ സാരി കിട്ടണത്.
അതെ,
അടുത്തത്
ഇതാ ഇത് നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചതിന് തന്നെ ബോർഡർ ചേഞ്ച് ഉള്ള ഒരു ഐറ്റം ആണ്.
ഓ
ഉള്ളിലുള്ള ബുട്ടീസ് സെയിം ആണ്, നമുക്ക് ബോർഡർ മാത്രമാണ് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്.
ഇതാ ഫുൾ ബോഡി.
ഇത് തിരിച്ചിടേണ്ടി വരും ഇതിനോട്ട്, ഇതൊരു ടാഗ് ചെയ്യുമ്പോൾ ചേർത്ത് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ. ഇതാ കണ്ടില്ലേ? ഫുൾ ബോഡിയൊക്കെ നല്ലതാണ്. ഡബിൾ വാർപ്പിലാണ്.
അതെ,
ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഇതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വാർപ്പ് ബ്ലാക്കാ കൊടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് നമുക്ക് അപ്പിയർ ആവുന്നത്.
നല്ല ഒരു തിളക്കം നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ അതൊക്കെ.
ഇതാ അടുത്ത ഐറ്റം നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഷെയ്ഡ്.
അടുത്തടുത്ത് ആഹാ, എന്നാ
ഇതാ ഇതിന്റെ ബുട്ടാസൊക്കെ നോക്കിക്കേ, ഇത് നമുക്കൊരു ബുട്ടാ വർക്ക് പോലെയാണ് കൊടുത്തേക്കണത്. ബോർഡർ നമുക്ക് റണ്ണിങ് അല്ല, ഒരു ബുട്ടാ വർക്ക് പോലെയായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് നല്ല മൂവ്മെന്റ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് ക്രിസ്ത്യൻസ് ഒക്കെ ഒരുപാട് ചോദിച്ചു വാങ്ങിക്കൊണ്ടിരുന്ന കളേഴ്സിൽ പെട്ട ഐറ്റമാണ്.
ഇത് ക്രിസ്മസിനൊക്കെ ആൾക്കാർ മേടിക്കും ഈ സാരി.
അതെ തീർച്ചയായിട്ടും.
ഒക്കെ നല്ല ക്രിസ്ത്യൻസൊക്കെ മേടിക്കും ഈ സാരി കണ്ടപ്പോൾ.
അതെ, ലൈറ്റിഷ് പിങ്ക്. പിന്നെ അത് അടുത്തൊരു ബ്ലൂ ഷെയ്ഡ്.
നിങ്ങൾ നേരത്തെ കൂട്ടി കഴിഞ്ഞാൽ സാരീസൊക്കെ ബുക്ക് ചെയ്ത് വെക്കുക കേട്ടോ.
അതെ, ഇതൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ക്രിസ്മസ് ആണ് ഇനി.
നമുക്ക് ക്രിസ്മസ് വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. ഇതാ
അതെ, നല്ല ഭംഗിയാ സാരി കാണാൻ.
ഇത് ഈ ഒരു ഐറ്റം ഈ സ്റ്റോക്ക് കഴിയുന്ന വരെ മാത്രമായിരിക്കും നിങ്ങൾക്ക്.
ആ അടുത്ത് നല്ല അടിപൊളി കളറ് കണ്ടില്ലേ? എന്ത് രസം നോക്കി സാരി കാണാൻ.
ഇതാ അടുത്ത ഒരു മെറൂണിഷ് കളറ്,
ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
നല്ല അടിപൊളി കളറാണ് മെറൂൺ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് സെല്ലിംഗ് ഉള്ള കളേഴ്സിൽ ഒന്നാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ,
ഇതിന്റെ ബോർഡറൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ.
ബോർഡറൊക്കെ ഇതാ നല്ല ഭംഗിയുള്ള ബോർഡറാണിത്.
ഇതിന്റെ ബോർഡർ കാണാൻ
ഇതാ ഇനിയും അതിലും ഷെയ്ഡ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഒരു വൈൻ ഷെയ്ഡ്.
ഡാർക്ക് വൈനാണോ അത്?
അതെ, ഇതാ
ഡാർക്ക് വൈനാണോ? ഓ നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഡാർക്ക് വൈനില് കോപ്പർ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ, രസമൊക്കെ ഒന്നും കൂടെ വർക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ ബോർഡർ നന്നായിട്ടുണ്ട്.
ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് നമുക്ക് ബോർഡറിൽ കൊടുത്തേക്കുന്നത്.
എന്താ കണ്ടില്ലേ, എന്ത് രസം നോക്കി സാരി കാണാൻ.
അതെ, ഇനിയും കളേഴ്സ് ഒരുപാടുണ്ട് നമുക്ക്.
ഇനിയും ഐറ്റംസ് ഇത് മാത്രമല്ല, ഇനിയും വരുന്നുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് വരുന്നുണ്ട്.
അതല്ലേ, ഇത് നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാ.
അതെ, നല്ല കളേഴ്സ് ഇതാ. ഈ ഷെയ്ഡൊക്കെ നോക്കിക്കാം.
പകുതി വിലക്കാണ്.
അതെ, വെറും 1275 രൂപയ്ക്ക് സ്വന്തം.
ഇങ്ങനെ ഇടയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഓഫറുകൾ തരുള്ളൂ കേട്ടോ.
അതെ, ഇത് നമ്മൾ കുറെ മുന്നേ ഒരു 8 മാസം മുന്നെയാണ് ഇങ്ങനത്തെ ഒരു ഓഫർ കൊടുത്തിരുന്നത്.
എപ്പോഴും നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
അത് 50% ഓഫ് അതിന് മുന്നെയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് നമ്മൾ അഗൈൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഇതാ അടുത്തത് അടിപൊളി സാരി. എല്ലാത്തിലും നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ.
അതെ
എല്ലാവിടെയും പനിയാണ് ഇപ്പോൾ.
അതെ,
ഇതാ
എല്ലാവർക്കും പനിയുണ്ട്. ഇതാ ബ്ലൂ.
വൈറസ് പരക്കണ സമയമല്ലേ. ഇതാ അങ്ങനെ കേട്ടോ. ഇതാ അതല്ലേ സാരി ഉടുത്താ നല്ല രസമായി ഈ ഒരു സാരിയൊക്കെ കാണാൻ.
തീർച്ചയായിട്ടും
നമ്മളിത് ശരിക്കും വിരിക്കുമ്പോഴല്ലേ നോക്കി ഇതിൻ്റെയൊക്കെ ഭംഗിയൊക്കെ ശരിക്കും തിരിച്ചറിയാൻ പറ്റുന്ന ആ ബോഡിയിലുള്ള ഒക്കെ വർക്കൊക്കെ.
അതിന്റെ ഭംഗി കാണാൻ പറ്റുന്ന. അതെ, ഇതാ അടുത്തൊരു വെറൈറ്റി.
അടുത്തത് നമ്മളൊരു ഗ്രീനിന്റെ കുറേ വരുന്നുണ്ട് അല്ലേ?
അതെ, ഇതിന്റെ ബോർഡർ ആണ് ഡിഫറെന്റ് ആയിട്ട് ഉള്ളത്. ഇതാ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ബോർഡർ മാത്രം കാണിച്ചു തരാം, നിങ്ങൾക്ക് കൂടുതൽ ഞാൻ കാണിച്ച് മുഷിപ്പിക്കുന്നില്ല. അതാ ബോർഡർ നോക്കി, ഇത് ഗ്രീനിൽ തന്നെ അടുത്തൊരു ബോർഡർ. ഇങ്ങനെ ഡിഫറെന്റ് വെറൈറ്റീസാണ് വരുന്നത്. ഇതൊക്കെ നോക്കി നോക്കൂ, ഡാർക്ക് ബ്ലൂ.
ഇത് നല്ല കുതിരയൊക്കെ വർക്ക് വരുന്നില്ലേ?
അതെ അതെ അതെ.
ആ ഇത് നോക്കി, ഇതൊക്കെ നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ്.
ഓക്കെ, ഇനി അടുത്ത
നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ കാണിച്ചു തരും കേട്ടോ.
തീർച്ചയായിട്ടും കാണിച്ചു തരും. ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഫുൾ ഇനി അടുത്ത് വരുന്ന ഫുൾ ഐറ്റം സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റം ആണ്. പ്രൈസ് വരുന്നതാണെങ്കിൽ 2300 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആഫ്റ്റർ the discount 1150 രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
ഓ, പേസ്റ്റ് ഷെയ്ഡ്.
ഇതാ
ഓ നല്ല ഇത്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ all over the body stripes ആയിരിക്കും. ഇത് പല്ലു പോർഷൻ ആണ് വരുന്നത്.
പക്ഷെ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കില്ല, നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് സാരി കാണിക്കില്ല കേട്ടോ.
അതെ, ഇതാ ഇതാ പേസ്റ്റൽ ഷെയ്ഡാണ്.
കാരണം കളർ അങ്ങനെ ആയതുകൊണ്ടാ.
ഇതിന്റെ ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ വരുന്നുണ്ട്. അത് കുറച്ചും കൂടെ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാവുന്ന രീതിയിലേക്കാണ്.
ആ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ ആണ്, ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
ഓ വെറും 1100 രൂപയ്ക്ക് അല്ലേ?
1150 രൂപയ്ക്ക്.
1150 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടാൻ പോകുന്നത്.
അതെ,
എന്താ
2300 ആണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
നമുക്ക് സോഫ്റ്റിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ലത് സോഫ്റ്റ് കോട്ടൺ ആണ്.
കംഫർട്ടായിട്ട് സോഫ്റ്റ് സിൽക്കിനേക്കാളും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി നിങ്ങൾക്ക് ഈസി ടു വെയർ ആയിരിക്കും. നിങ്ങൾക്ക് നോർമൽ വാഷ് ഒക്കെ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. അത് അതെ
ചെയ്യാൻ പറ്റും. പിന്നെ കംപ്ലൈന്റ് കുറവായിരിക്കും സാരി. മറ്റേതിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റ് കുറവാണ്, ഇത് ലോങ് ലാസ്റ്റ് ഉണ്ട്.
അതെ. ഇതാ
ഇതാ അടുത്ത കളർ ഷെയ്ഡ്, നല്ല അടിപൊളി കളർ. നോക്കി, സൂപ്പർ കളർ ഷെയ്ഡ്. ആഹാ, നന്നായിട്ടുണ്ട് സാരി കാണാൻ. ഇത് നമ്മൾ ഇത്ര നേരം കാണിക്കാത്തൊരു കളർ ഷെയ്ഡാണ് കേട്ടത്.
അതെ, പിങ്ക്.
ഇതാ ഇതൊരു വെറൈറ്റി ഗ്രീൻ.
അടുത്തൊരു ഗ്രീൻ.
ഗ്രീനിൽ തന്നെ ഒരുപാട് നല്ല വെറൈറ്റി ഗ്രീൻ ഉണ്ട് കേട്ടോ.
ഒരുപാട് കളേഴ്സ് വരുന്നു.
നോക്കിയേ, നല്ല ഭംഗിയില്ലേ സാരി കാണാൻ?
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് സാരി.
അടുത്ത ഞാനൊരു ഫ്ലൂറസൻ ഗ്രീൻ കാണിച്ചു തരാം.
അടുത്തത് ഫ്ലൂറസൻ ഗ്രീൻ അല്ലേ?
ഗ്രീൻ. ഇതിൽ ഒരുപാട് കളേഴ്സ് ആണ് വന്നേക്കുന്നത്.
ഗ്രീനും ബ്ലൂ ഒക്കെ ചേർത്തിട്ടാണ്, ഡബിൾ ഷെയ്ഡാണ് ഇതൊക്കെ കേട്ടോ.
അതെ, ഇതാ
ലൈറ്റ് ആണല്ലോ, ഒരു തിളക്കം ഇങ്ങനെ മറയുമ്പോൾ ഒരു തിളക്കം നമുക്ക് കിട്ടും.
അടുത്തത് ഇതൊക്കെ നോക്കി നോക്കൂ.
ഡബിൾ വാർപ്പിൽ ചെയ്താറുകൊണ്ടാണ്. ഓ എന്താ അയ്യ നന്നായിട്ടുണ്ട്.
ബോഡി. അതെ, ഇതാ
അടുത്തതും കാണിക്കൂ. എല്ലാ കളർ ചേഞ്ചും
ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് ഇതിൽ നമുക്ക്.
കണ്ടില്ലേ? നമുക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കാനും പറ്റിയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ.
പറ്റിയൊരു ഐറ്റം തന്നെയാണ്, തീർച്ചയായിട്ടും പറ്റിയൊരു ഐറ്റം തന്നെയാണ്.
നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ മേടിച്ചു കൊടുക്കണമെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം.
അതെ,
അതിനുള്ള ക്വാളിറ്റി ഉണ്ട്.
ദാ അടുത്ത സ്റ്റൈപ്പ്.
എന്താ പേസ്റ്റ് ഷെയ്ഡ്.
ഇനി പേസ്റ്റൽ ഷെയ്ഡിന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇനി കൂടുതൽ പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് നമ്മളിത് കാണിക്കുക കേട്ടോ. ഇനി
അതെ, ദാ
ഇതൊരു പ്രീമിയം സെക്ഷനിൽ വരുന്ന ഒരു സാരിയാണ്.
അതെ,
അതുകൊണ്ടാണ് ഈ ഒരു കളർ കൂടുതലും നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. കൂടുതലും ആണല്ലേ,
ദാ
ഇത് സിമ്പിളായിരിക്കും. ഇവിടെ നോക്കി, എന്നാ രസം നോക്കിയ സാരി കാണാൻ. അടുത്തതും പേസ്റ്റ് ഷെയ്ഡ് അല്ലേ?
അതെ,
എന്താ പല്ലു, അതുപോലെ തന്നെ ഫുൾ ബോഡി. ഇതൊരു വെറൈറ്റി കളറായില്ലേ?
വെറൈറ്റി കളറാണ്.
നോക്കി, നമ്മൾ ഇത്ര നേരം ഈ ഒരു കളർ കാണിച്ചിട്ടില്ല.
അതെ,
അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പും വരുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം അല്ലേ, അപ്പോൾ അറിയുള്ളൂ അല്ലേ. ഒരു ഡിഫറെൻറ്റ് കളറ്, ഒരു എന്താ ഗ്രീനൊക്കെ പറയാനും പറ്റില്ല,
ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഒക്കെ മിക്സ്ഡ് അപ്പ് കളേഴ്സ് ആണ്.
വല്ലാത്ത പേസ്റ്റ് ഷെയ്ഡാണ്. കൊടുത്താൽ നന്നായിരിക്കും സാരി അല്ലേ,
തീർച്ചയായിട്ടും ബോർഡർലെസ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും സാരിക്ക്.
ഭംഗിയുണ്ടാവും.
അടുത്തന്നെ എൻ്റെ ഒരു പിങ്കിഷ് കളർ.
നല്ല ഹൈറ്റ് ഇല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ നല്ല തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹൈറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല ഈ ഒരു സാരി യൂസ് ചെയ്യാൻ.
അതെ,
അതാണ്ടല്ലേ, അടിപൊളി.
ഇതാ ഇനിയിപ്പോൾ അടുത്ത ഞാൻ കുറച്ച് നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ്സ് കാണിച്ചു തരാം. ദാ ഗ്രീന്, ഗ്രീനിൽ വരുന്ന ഐറ്റമാണ്. പല്ലു. ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ പിങ്കിൽ തന്നെ ഇതാ വേറൊരു വെറൈറ്റി ഡിസൈൻ.
കണ്ടില്ലേ, സൂപ്പർ ഐറ്റം.
ഇതാ ബ്ലൂ.
ഓ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കോപ്പറൊക്കെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ,
Super sari,
coffee brown.
Full body അല്ലേ?
അതെ, കോഫി ബ്രൗൺ ഐറ്റം. ദാ ലാസ്റ്റ് സാരി പേസ്റ്റൽ ഷെയ്ഡ്.
ഇത് മാത്രമല്ല കേട്ടോ നമ്മുടെ കയ്യിൽ കളക്ഷൻ ഉള്ളത്, വേറെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഓപ്പൺ അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ കാണിച്ചു തരും. ഓൺലൈനിൽ ഒരുപാട് സ്റ്റാഫ് ഉണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അതെ,
ഇത് മാത്രമല്ല, പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി, ഇപ്പോൾ തിരുവാതിരയാണ് ഇനി വരാൻ പോകണം.
ഓക്കെ. ഇനിയിപ്പോ ദാ അതെ,
യൂണിഫോമായിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ.
സെറ്റ് മുണ്ടുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതെ
ചോദിച്ചാൽ മതി, എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ. ഇനിയിപ്പോ അടുത്തത് കാണിക്കുന്ന വേറൊരു വെറൈറ്റിയാണ്. നമുക്ക് സ്ട്രൈപ്പ് പ്ലസ് ബുട്ടാസ് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഏകദേശം 2450 രൂപയാണ്. അപ്പൊ ഇത് ഏകദേശം ഒരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1225 രൂപയ്ക്ക് ഈ സാരികൾ സ്വന്തമാക്കാം.
ഇത് 1125, 1225 അല്ലേ?
1225. അതെ, ദാ ഈ കാണിച്ച വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു അത്.
ഇതില്ലേ? ഓ, പല്ലു നല്ല കണ്ടില്ലേ?
ഇതെങ്ങനെ അല്ലേ പിടിച്ചോളൂ. ഇത് അങ്ങനെയാണ് സാരി വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. ഇതും ടസിൽസ് കെട്ടിയിട്ടാണ് വരുന്നത്.
ഓ, ഇത് ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ?
അതെ, സ്ട്രൈപ്സിൽ ഈ ഒരു butta work all over the body butta work വരുന്നുണ്ട്.
Super super selection.
അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ നോക്കിയേ.
ജസ്റ്റ് ഞാൻ തിരിച്ചും കൂടി ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ, ഇതാ.
All over the body buttas വരുന്നുണ്ട്. നമുക്ക് പല്ലു പോർഷനിൽ മാത്രമല്ല ഓൾ ഓവർ the body buttas ഉണ്ട് ഇതിൽ. ഇതാ ഇതിന്റെ അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡ്,
ഇതാ.
ഇതതിലും കിടിലൻ കളറ്.
ഇതാ.
അടുത്തൊരു
ഇതാ പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ, നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ കേട്ടോ.
അതെ, ഇതാ ലാസ്റ്റ് ഒരു ഐറ്റം.
നോക്കി, നല്ല ഭംഗി. ഇപ്പം ഇത്രയും നേരം നമ്മൾ പകുതി വിലയ്ക്ക് കാണിച്ച നല്ല അടിപൊളി സാരീസാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചത്.
അതെ
കുറേ കാലത്തിന് ശേഷമാണ് നമ്മളൊരു പകുതി വിലയ്ക്ക് വരുന്ന ഒരു സാരി നമ്മൾ കാണിക്കുന്നത്.
അതെ
എല്ലാവർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മുടെ ചെറിയ വീഡിയോ ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നമുക്ക് തരുന്ന ഈ ഒരു ഷോപ്പിനെ നിങ്ങൾ നല്ലതാണെങ്കിൽ നല്ലത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി അല്ലേ? എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ നെഗറ്റീവായിട്ട് പറഞ്ഞോ.
ഇല്ല, തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ
ഇപ്പൊ നിങ്ങൾക്ക് പറയണം, നിങ്ങളുടെ ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയാം. ഇപ്പൊ നമ്മുടെ പലരും എടുത്ത് പറയുന്നുണ്ട് ഇന്ന തെറ്റുകൾ നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ അത് നമുക്ക് അറിയുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ റെക്ടിഫൈ ചെയ്യാനായിട്ട് അത് ഉപകരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകുറ്റങ്ങൾ, അതുപോലെ നമ്മുടെ പോസിറ്റീവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്താം.
അതെ അതെ അതെ.
അപ്പോ
നിങ്ങൾക്ക് എന്ത് ഓപ്പൺ ആയിട്ട് പറയാം, നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് ആ കാര്യം നിങ്ങൾക്ക് കമന്റിൽ വന്ന് രേഖപ്പെടുത്താം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
ഇനി ഇതേപോലെ തന്നെ നല്ല നല്ല ഓഫറുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് ബ്രോയ്ക്ക് കൊടുക്കാൻ കഴിയട്ടെ.
തീർച്ചയായിട്ടും
അതിനുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും. Thank you.
Thank you കേട്ടോ.